പേര് ലൗലി. ഞാൻ എടക്കോ കണ്ണൂരിൽ നിന്ന് എടക്കോം ഈസ്റ്റ് ചർച്ച് ദേവാലയം ഉണ്ണീശ ദേവാലയം അവിടുന്ന് വരുന്നു. എനിക്ക് എൻ്റെ മകള് അന്യജാതിയിൽ നിന്ന് ഒരു മകനെ കെട്ടി എല്ലാവരും ഒറ്റപ്പെടുത്തി. ഞങ്ങളാണെങ്കിൽ ആകെ വിഷമത്തിലായിരുന്നു. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ പള്ളിയിലെ കൈക്കാരൻ, പിന്നെ ഞാൻ മാതൃവേദിയിൽ കമ്മിറ്റിക്കാരൻ. ഞങ്ങളെന്നും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ നമ്മളിങ്ങനെ ദൈവത്തോട് കൂടുതൽ അടുത്തിട്ടാണല്ലോ നമ്മുടെ മകളിങ്ങനെ നമ്മ അന്യജാതി പോയുള്ളൊരു മകളെ മകനെ കിട്ടിയതെന്ന് പറഞ്ഞു. അവൾക്കും ആരുമില്ല, ഒറ്റപ്പെട്ട ഒരു ജീവിതം. അവളാണ് അങ്ങോട്ട് പോകുകയില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂലൈയിൽ കൃപാസനത്തിൽ ഇങ്ങനെ ഒരു ഇതുണ്ട് എന്ന് പോയാലോ എന്ന് പറഞ്ഞു. അപ്പം മോള് പറഞ്ഞു, എന്നാൽ നമുക്ക് പോകാം അമ്മയെന്ന് പറഞ്ഞു. ഞാനും മോളും, മോൾക്ക് പത്ത് വയസ്സുള്ളൊരു മോളുണ്ട്. അപ്പം ഞാനും മോളും കൂടി ഇവിടെ വന്നു. ഇവിടെ വന്നു ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ, എൻ്റെ മകൾക്ക് ഏതെങ്കിലും ഒരു ജീവിതം കൊടുക്കണേ, ഒന്നെങ്കിൽ അങ്ങോട്ട് പോകണം, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് ക്രിസ്തീയ ജീവിതം നയിച്ച് ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തു പോയി. കണ്ണീരോടെ എന്നും പ്രാർത്ഥിച്ചു, എൻ്റെ മകളെ എനിക്ക് തിരിച്ചു തരണേ, ഒന്നെങ്കിൽ അങ്ങോട്ട് പോവുക, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വരിക. പെട്ടെന്നാണ്, അവൻ ഗൾഫിലാണ്, ആറ് വർഷമായി ഗൾഫിലായിട്ട്. അവിടുന്ന് വിളിച്ചു, മോളെ മാമോദീസ മുക്കണ്ട, എല്ലാം റെഡിയാക്കിക്കോളാൻ പറഞ്ഞു. പെട്ടെന്ന് ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങൾ തലശ്ശേരി രൂപതയിൽ പോയി ഞങ്ങളുടെ ഇടവക അച്ഛനോട് പറഞ്ഞു. അച്ഛൻ തലശ്ശേരിയിൽ പോയി എല്ലാ പേപ്പറും തന്ന് കൊച്ചിനെ മാമോദിസ മുക്കി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പ്രാർത്ഥിച്ചു, കൊച്ചു തന്നെയല്ലേ ഇങ്ങ് വന്നുള്ളൂ, എൻ്റെ മോക്ക് കുർബാന കൈക്കൊള്ളാൻ പറ്റത്തില്ല, ഒന്നുമില്ലല്ലോ, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ എന്നും മുട്ടി രാവിലെയും വൈകുന്നേരവും കൃപാസനം മാതാവിനെ സമയം കിട്ടുമ്പോഴൊക്കെ എൻ്റെ ജോലി, ഞാൻ തയ്യൽക്കാരത്തിയാണ്, കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും, എൻ്റെ ദൈവമേ എൻ്റെ മോളെ എനിക്കും ഇങ്ങോട്ട് തിരിച്ചു തരണേന്ന്. അങ്ങനെ ഒരു ദിവസം അവൻ ഗൾഫിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഞാൻ മാമോദീസ സ്വീകരിക്കാൻ തയ്യാറാ അമ്മയെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് പോയി വിവരം പറഞ്ഞു. ഞങ്ങളുടെ തലശ്ശേരി രൂപതയിൽ നിന്ന് അച്ഛൻ കത്തൊക്കെ തന്ന് അഞ്ച് ദിവസത്തെ എമർജൻസി എടുത്ത് അവൻ നാട്ടിൽ വന്ന് കല്യാണം കഴിഞ്ഞു പോയി. അതേപോലെ തന്നെ അവൻ ഡ്യൂട്ടിക്ക് പോയതിനിടയ്ക്ക് വഴി കിടന്നൊരു കൊന്ത അവന് കിട്ടി. അപ്പോൾ കഴുത്തേലിട്ടുകൊണ്ട് അവൻ നടന്നു. എന്നിട്ട് എന്നോട് ഞാൻ പറഞ്ഞു, ഒരു ദിവസം എന്നെ ഇങ്ങനെ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എവിടെ കൊന്ത എവിടുന്നാ മോനെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, കൊന്ത വഴി കിട്ട കിടന്ന് കിട്ടിയതാണ് അമ്മയെന്ന് പറഞ്ഞു. അപ്പം നോക്കുമ്പോൾ അവിടുത്തെ കൃപാസന മാതാവിൻ്റെ ഫോട്ടോ കൂടിയ ഒരു കൊന്ത. ഞാൻ പറഞ്ഞ, ദൈവമേ, മാതാവ് സഞ്ചാരി മാതാവ് ഗൾഫിൽ വന്ന് നിനക്ക് കൊന്ത ഇടാത്ത നിനക്ക് കൊന്ത തന്നല്ലോ, ഒരത്ഭുതമാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സന്തോഷമായിട്ട് ഇപ്പോൾ നല്ല ക്രിസ്ത്യൻസായിട്ട് നല്ല ഇതായിട്ട് ജീവിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ മകൻ എഞ്ചി ബി ടെക് എഞ്ചിനീയർ കഴിഞ്ഞ് ഗൾഫിൽ പോകാൻ വേണ്ടി, ഞങ്ങളുടെ ബന്ധുക്കളെല്ലാം ഗൾഫിലാണ് ഉള്ളത്. പക്ഷെ ആരോട് ചോദിച്ചിട്ടും ആരും ഇവനെ കൊണ്ടുപോവുകയില്ല. അപ്പോൾ ഏജൻസി വഴി അവൻ അങ്ങനെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ശമ്പളമൊക്കെ കുറവ്, ജോലിയുണ്ട്. അങ്ങനെ അവൻ മൂന്ന് വർഷം പിടിച്ചു നിന്നു.
മൂന്നാം വർഷം വിസയുടെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ അവിടെ ഇവിടെ എല്ലാം ജോലിക്ക് ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഒന്നും ഒരു റിപ്ലൈ കിട്ടുന്നില്ല, എന്നാ ചെയ്യും, വിസയുടെ കാലാവധി കഴിഞ്ഞ് നാട്ടിലേക്ക് വരേണ്ട വരുമായിരിക്കുമല്ലോ എന്ന്. അപ്പം ഞങ്ങൾ വീടൊക്കെ പണിതിട്ട് കടങ്ങളുണ്ടായിരുന്നു. എങ്ങനെ വീട് വീട്ട് പണ കടം വീട്ടു മോനെ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നാ തോന്നുന്നത്, സ്ഥലമൊക്കെ വിറ്റ് എല്ലാം പോകേണ്ട വരുമെന്ന് വിചാരിച്ച് ഇങ്ങനെ വിരുന്ന് ഞാൻ അവൻ വലിയൊരു കമ്പനിയിൽ അവൻ വെറുതെ കൊടുത്തു. അപ്പം എന്നോട് പറഞ്ഞു, അമ്മേ ദുബായിലെ ഏറ്റവും വലിയൊരു കമ്പനി അവിടെ, അവിടെ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും അമ്മേ, അവിടെ ഒന്നും കിട്ടിയാലെന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ മുട്ട് നെഞ്ച് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ച് എൻ്റെ മകന് ജോലി കിട്ടണേന്ന്. ഒരു മാസം മുമ്പ് അവന് ആ കമ്പനിയിൽ നിന്ന് വിളിച്ചു, നല്ല ശമ്പളത്തോടു കൂടി അവന് ജോലി കിട്ടി. അതുപോലെ തന്നെ അവന് ഇരുപത്തെട്ട് വയസ്സായി. എല്ലാ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിൽ എല്ലാവരും കല്യാണമൊക്കെ കഴിച്ചു. എന്നോട് ചോദിക്കും, ചേച്ചിയുടെ മോനെ കല്യാണം ഒന്നും ആയില്ലേ, കല്യാണം ഒന്നുമില്ല. ഞാൻ പറഞ്ഞു, ഓ എവിടെ പെണ്ണ് കിട്ടാനാ, എങ്ങനെ കിട്ടാനാ എന്ന് ചോദിച്ചു. ഇതേപോലെ ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, മോളിങ്ങനെ പോയതും കൊണ്ടും ആയിരിക്കുമല്ലോ. എൻ്റെ മാതാവേ എൻ്റെ മകനൊരു പെണ്ണ് കിട്ടണേന്ന് പറഞ്ഞു. ഒരു രണ്ടാഴ്ച മുമ്പേ അവൻ ഗൾഫിൽ തന്നെ നേഴ്സായ ഒരു പെണ്ണിനെ കല്യാണം ഞങ്ങൾ ഉറപ്പിച്ചു. അതുപോലെ തന്നെ ഒരു കുറി, ഞങ്ങൾക്കൊരു അമ്പതിനായിരം രൂപയുടെ കുറി ഉണ്ടായിരുന്നു. ആ കുറിയിൽ അഞ്ഞൂറ് പേരെ ആ കുറിയിലുള്ളത്. അതിൽ പിന്നെ ഇരുപത്തി എട്ടാമത്തെ കൊല്ലം ബമ്പറ ഒരു ലക്ഷം രൂപ കിട്ടും. അപ്പോൾ അതേപോലെ തന്നെ അന്ന് കുറിയൊക്കെ പോയി എല്ലാവർക്കും കുറി അടിച്ചു. നമുക്ക് ഇനി മുന്നൂറ് പേർക്കും കൂടെ കുറിയുണ്ട്. അപ്പം ബമ്പർ ആർക്കാണ് അടിക്കുന്നതെന്ന് അറിഞ്ഞും കൂടാ. ഞാൻ മാതാവിനെ ആറര ആകുമ്പോഴാണ് കുറിയിടുന്നത്. ഞാൻ ആറു മണിയായപ്പോഴേ മുട്ടമേ നിന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞ്, എൻ്റെ മാതാവേ ഇന്നത്തെ ബമ്പർ കുറി എനിക്ക് കിട്ടണേ, ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാവേ, ഇന്ന് എൻ്റെ കുറി കിട്ടുവാണ് സാക്ഷ്യം പറഞ്ഞേക്കാവേ, ഞങ്ങൾക്ക് ഇങ്ങനെ ലോണും അടയ്ക്കാൻ ഞങ്ങളാകെ ഒരു ധർമ്മസങ്കടത്തിലാണല്ലോ എന്ന് പറഞ്ഞു. ആറര ആയപ്പം കുറി എടുത്തപ്പം എൻ്റെ ഭർത്താവിനാ ബമ്പർ അടിച്ചത്. അതിന് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഈ കൃപാസന മാതാവ് തന്നു. പേപ്പർ കൊണ്ടുപോയിട്ട് ഞാൻ എല്ലാം മറ്റുള്ള ജാതിക്കാർക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഭക്ഷണം ഞാൻ ഓരോരുത്തർക്കും ഇങ്ങനെ നൂ നൂറ്റൊന്ന് ചോറൊക്കെ അങ്ങനെ ഭക്ഷണം കൊടുക്കുമായിരുന്നു. ആശുപത്രി വഴിയൊക്കെ രോഗികളെ കാണാനും എല്ലാം ഞാൻ അങ്ങനെ പോവും. എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കും കുടുംബത്തിലിരുന്ന്. ഞാനും എൻ്റെ കെട്ടിയവനും മാത്രമേ വീട്ടിലുള്ളൂ. ഞങ്ങൾ ഏത് നേരവും രാവിലെ വൈകുന്നേരം സമയം കിട്ടുമ്പോൾ മുട്ട് നിന്ന് നിർത്തി പ്രാർത്ഥിച്ച് എല്ലാ അനുഗ്രഹങ്ങളും തന്ന ഈ മാതാവിന് പറ്റുമ്പം പറ്റുമ്പം ഞാൻ വരും ഇവിടെ. ഇനി എൻ്റെ കുടുംബം എൻ്റെ ഭർത്താവിനെയായിട്ട് ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കും. കാരുണ്യപ്രവൃത്തി ഞാൻ ഇങ്ങനെ കുറി കിട്ടിക്കഴിഞ്ഞപ്പം പാവപ്പെട്ട ഒരാൾക്ക് മരുന്നൊക്കെ വാങ്ങാൻ പൈസയൊക്കെ കൊടുത്ത് ഞങ്ങൾ.